അതുല്യ ഗോൾഡൻ ഡയമണ്ട് ഷോറൂമുകളിൽ ഡയമണ്ട് എക്സിബിഷൻ, ലക്കി ഡ്രോയിലൂടെ bumper prize, scooter, washing machine, fridge, TV തുടങ്ങി ഗൃഹോപകരണങ്ങൾ വേറെയും. അതുല്യ golden diamonds, Koppam, Pattambi, Chelakkara.
വിവിധ പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ perinthalmanna നിയോജക മണ്ഡലത്തിലെ വിദ്യാർത്ഥികളെ നജീബ് കാന്തപുരം എംഎൽഎ അനുമോദിച്ചു. ഷിഫ കൺവെൻഷൻ സെന്ററിൽ സംഘടിപ്പിച്ച അനുമോദന ചടങ്ങിൽ രാഷ്ട്രീയ, സാമൂഹിക, വിദ്യാഭ്യാസ മേഖലയിലെ പ്രമുഖർ ഉൾപ്പെടെയുള്ളവർ പങ്കെടുത്തു.
perinthalmanna നിയോജക മണ്ഡലത്തിൽ വിവിധ പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെയാണ് നജീബ് കാന്തപുരം എംഎൽഎയുടെ നേതൃത്വത്തിൽ അനുമോദിച്ചത്. ഷിഫ കൺവെൻഷൻ സെന്ററിൽ സംഘടിപ്പിച്ച അനുമോദന ചടങ്ങിൽ രാഷ്ട്രീയ, സാമൂഹിക, വിദ്യാഭ്യാസ മേഖലയിലെ പ്രമുഖരുൾപ്പെടെ നിരവധി പേരാണ് പങ്കെടുത്തത്. നജീബ് കാന്തപുരം എംഎൽഎ അനുമോദന ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. കഠിനാധ്വാനവും അർപ്പണ മനോഭാവവും വിദ്യാർത്ഥികൾ മുഖമുദ്രയാക്കണമെന്നും സമൂഹ താൽപ്പര്യങ്ങൾ തിരിച്ചറിയുന്ന വിദ്യാർത്ഥികളാണ് നാടിനു വേണ്ടതെന്നും അദ്ദേഹം പറഞ്ഞു.
നമ്മളുടെ ഏറ്റവും വലിയ ഇൻവെസ്റ്റ്മെൻ്റ് എന്ന് പറയുന്നത് നമ്മുടെ നാട്ടിലെ കുട്ടികളുടെ കാര്യത്തിലാണ്. പ്രത്യേകിച്ചും ഓരോ വർഷം കഴിയും തോറും നീറ്റ് പരീക്ഷയിൽ ഉയർന്ന റാങ്ക് നേടുന്നവരുടെ, ഫുൾ എ+ നേടുന്നവരുടെ എണ്ണം പെരിന്തൽമണ്ണയിൽ വർദ്ധിച്ചു വരികയാണ്. അത് നമ്മുടെ കൂട്ടായ പരിശ്രമങ്ങൾ, വിദ്യാർത്ഥികളുടെ സമർപ്പണ ബോധത്തോടെയുള്ള പ്രവർത്തനങ്ങളെല്ലാമാണ്. അപ്പം അതുകൊണ്ട് നമുക്ക് ഡ്രീം ബിഗ്, നമ്മുടെ കുട്ടികളെ വലിയ സ്വപ്നങ്ങൾ കാണാൻ പ്രേരിപ്പിക്കുക, അവർക്ക് വലിയ ആകാശം തുറന്നു കൊടുക്കുക, അവരെ കൂടുതൽ ഉയരങ്ങളിലേക്ക് പറക്കാൻ പ്രാപ്തരാക്കുക എന്നുള്ളതാണ് ഈ ഒരു ഇവൻറ്റിലൂടെ പ്രധാനമായും ലക്ഷ്യം വെക്കുന്നത്. പ്രത്യേകിച്ചും IAS പോലെയുള്ള പരീക്ഷകളിലേക്ക് നമ്മുടെ കുട്ടികളുടെ ഒരു ആസ്പിറേഷൻ ഉയർത്തുക എന്നതുകൂടി പ്രധാനമായിട്ടുള്ള കാര്യമാണ്. വിദ്യാഭ്യാസമാണ് ഏതൊരു തലമുറയുടെയും ചേഞ്ച് മേക്കർ എന്ന് പറയുന്നത്. നമുക്കൊരു വലിയ മാറ്റമുണ്ടാക്കാൻ എഡ്യൂക്കേഷൻ മാത്രമാണ് പോംവഴിയായിട്ടുള്ളത്. അതുകൊണ്ട് ഞാൻ ഏറ്റവും കൂടുതൽ ഇൻവെസ്റ്റ് ചെയ്യുന്നത് നമ്മുടെ കുട്ടികളിലാണ്. അവരുടെ പുരോഗതിയും അവരുടെ വളർച്ചയും അവരുടെ വലിയ തോതിലുള്ള മുന്നേറ്റവുമാണ് നമ്മൾ അനുദിനം കണ്ടുകൊണ്ടിരിക്കുന്നത്.
perinthalmanna AEO Kunjumoideen ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. പ്രമുഖ പ്രഭാഷകനും ട്രെയിനറുമായ PMA Gafoor മുഖ്യപ്രഭാഷണം നടത്തി. Hyderali Shihab Thangal Kriya civil service academy secretary doctor P Unneen, Vettathur ഗ്രാമപഞ്ചായത്ത് president CM Mustafa, AK Nasar master, advocate S Abdul Salam, UT Munshir, doctor Fahad, Xylem academy faculty Faisal, Profins CEO Sameel, Cisco technology founder and MD Moidu Keezhissery, Zakir master, Zubair master, Nabeel Vattaparambu, Malavika തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു. News bureau, Perinthalmanna.